കൂലം കുത്തി ഒഴുകുന്ന പുഴയോടൊരു കുഞ്ഞുകുട്ടി ചോദിച്ചു, എവിടുന്നാ നിനക്കിത്ര ശക്തിയെന്ന്? അപ്പോൾ പുഴയുടെ ഓളങ്ങൾ ഉത്തരം പറഞ്ഞു, ഒരു തുള്ളിയായപ്പോൾ സഹിച്ച അവഗണനയിൽ നിന്നാണ് ഞാൻ ഈ ശക്തി സംഭരിച്ചത് എന്ന്. എല്ലാ അപനിർമ്മിതികളും നമ്മൾ കേട്ടു, പരിഹാസ്യങ്ങളും നമ്മൾ കേട്ടു, കുറ്റപ്പെടുത്തലുകൾ നമ്മൾ കേട്ടു, ചരിത്രത്തെ തിരുത്തി എഴുതി. അങ്ങനെ നമ്മൾ സഹിച്ചൊരു വലിയ അവഗണനയുണ്ട്. ആ അവഗണനയിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഊർജമുണ്ട്. ആ ഊർജം നമ്മൾ ഈ കാലത്ത് ഉപയോഗപ്പെടുത്തിയില്ലെങ്കിൽ നാം നമ്മൾ ജീവിക്കുന്ന കാലത്തോട് സമാധാനം പറയേണ്ടി വരും. എത്ര എഴുത്തുകളാണ് ജില്ലക്കെതിരായിട്ട് വന്നത്, എത്ര ചർച്ചകളാണ് ചുറ്റുവട്ടങ്ങളിൽ നടന്നത്. പക്ഷെ നമ്മൾ കാര്യമായിട്ടൊന്നും പ്രതികരിച്ചില്ല. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ, ഒരു തിരുത്ത് നമ്മുടെ ഭാഗത്ത് നിന്ന് വരാതിരുന്നാൽ നമുക്ക് ശേഷമുള്ളൊരു തലമുറ ഇതങ്ങോട്ട് വിശ്വസിച്ച് കളയും. പിന്നെയും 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 പറഞ്ഞത് സത്യമാക്കാൻ പറ്റുന്നൊരു ലോകമാണിത്. ഞാൻ അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നില്ല. അതുകൊണ്ട് മാ ലവ് ലെഗസി ലിറ്ററേച്ചർ എന്ന പേരിൽ യൂത്ത് ലീഗ് നടത്തുന്ന 3 ദിവസം നീണ്ടു നിൽക്കുന്ന ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൻ്റെ മറ്റൊരു പാർട്ട് എന്തെന്ന ചോദ്യത്തിൻ്റെ എൻ്റെ ഉത്തരം, കുറേ കാലമായി അവർ പറയുന്നു, കുറേ കാലമായി അവർ എഴുതുന്നു, കുറേ കാലമായി അവർ തെറ്റുകൾ കെട്ടി ചമച്ചുണ്ടാക്കുന്നു, കുറേ കാലമായി അവർ ഒരു ജനതയെയും ഒരു നാടിനെയും അപമാനിക്കുന്നു. ഞങ്ങളൊന്നും പറഞ്ഞില്ല, ഞങ്ങളൊന്നും പറഞ്ഞില്ല. പക്ഷേ ഞങ്ങൾക്ക് ശേഷം വരാനിരിക്കുന്ന ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി ഇനി ഞങ്ങൾ പറഞ്ഞു തുടങ്ങുകയാണ് എന്ന് തന്നെയാണ് അതിനുള്ള ഉത്തരം. നിങ്ങളിപ്പോൾ കയ്യിൽ കിടക്കുന്ന മൊബൈൽ ഫോൺ എടുത്ത് നിങ്ങളുടെ യൂട്യൂബിൽ പോയി മലപ്പുറം എന്നൊന്ന് ടൈപ്പ് ചെയ്ത് നോക്കൂ. നല്ല വാർത്തകളല്ല കിട്ടുന്നത്. നിങ്ങൾ നിങ്ങളുടെ യൂട്യൂബിൽ തന്നെ കാലിക്കറ്റ് എന്ന് ടൈപ്പ് ചെയ്ത് നോക്കൂ. സാഹിത്യനഗരിയെന്നും അറബിക്കടലിൻ്റെ തീരമെന്നും സാമൂതിരിയുടെ നാടെന്നും അങ്ങനെ അങ്ങനെ പോകുന്ന വിശേഷണങ്ങളുടെ ഒരു വലിയ ലോകം നിങ്ങൾക്കതിൻ്റെ അകത്ത് കിട്ടും. തൃശ്ശൂരിൽ നിന്ന് നിങ്ങൾ അതിൻ്റെ അകത്ത് ടൈപ്പ് ചെയ്തോളൂ, സാംസ്കാരിക നഗരി, അങ്ങനെ അങ്ങനെ പോയിട്ട് വിശേഷണങ്ങളെമ്പാടുമാണ്. എന്നാൽ ഈ നാട് ബാഡ് ന്യൂസാ കിട്ടുന്നത്. അതുകൊണ്ട് ഞാൻ യൂത്ത് ലീഗരോട് പറഞ്ഞത് നിങ്ങളോടും പറയുന്നു. 2025 ജനുവരി 31, ഫെബ്രുവരി 1, 2 തീയതികളിൽ 3 വേദികളിൽ ഒരേ സമയം 60 സെഷനുകളായി 200-ലേറെ അതിഥികൾ പങ്കെടുക്കുന്ന ഈ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഇരു ലോകത്തേക്കുമുള്ളതാണ്. ഞാൻ പറഞ്ഞത് പരലോകമല്ല, സോഷ്യൽ മീഡിയ എന്ന ലോകവും ഈ ലോകവുമാണ്. ഈ രണ്ട് ലോകത്തേക്കുമുള്ളതാണ്. ഇവിടെ നടക്കുന്ന ചർച്ചകൾ മുഴുവൻ നമുക്ക് ഡിജിറ്റലൈസ് ചെയ്യേണ്ടതുണ്ട്. നിങ്ങളുടെ മക്കളോട് നിങ്ങളൊരു വ്യക്തിയെക്കുറിച്ച് പറഞ്ഞാൽ അവരത് വിശ്വസിക്കണമെങ്കിൽ അവരുടെ കിടപ്പ് മുറിയിൽ കയറിയിട്ട് ChatGPTയോടും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയോടും ചോദിച്ചൊന്ന് ഉറപ്പ് വരുത്തുന്നുണ്ടെന്ന് നിങ്ങൾ അറിയണം. അതുകൊണ്ട് എല്ലാ അപനിർമ്മിതികൾക്കെതിരുമായിട്ടുള്ള പോരാട്ടമാണ്. പിന്നെ കഥയുടെ നാട്, കവിതയുടെ നാട്, പൈതൃകത്തിൻ്റെ നാട്. ആദ്യത്തെ മലയാള നോവൽ ഉണ്ടായത് മലപ്പുറം ജില്ലയിലല്ലേ? ഭാഷാപിതാവിൻ്റെ ജന്മദേശം മലപ്പുറം ജില്ലയല്ലേ? വെള്ളത്തോൾ ഇവിടെയല്ലേ? കമലാ സുരയ്യയും MT Vasudevan നായരുടെയും ജില്ല മലപ്പുറമല്ലേ? ചെറുകാട് മലപ്പുറത്തുകാരനല്ലേ? സൈക്ക് സൈനുദ്ദീൻ മക്തൂം അപ്രവർത്തന കേന്ദ്രം ഇവിടെയല്ലേ? വെളിയങ്കോട്ട് ഉമർ ഖാസി പോരാളിയുമായിരുന്നു, കവിയുമായിരുന്നു, ഇവിടെയല്ലേ? മമ്പുറം തങ്ങളുടെ മക്കാമിൽ പോയാൽ നിങ്ങൾക്കിപ്പോഴും കാണാം ചുമരിൽ എഴുതി വച്ചിരിക്കുന്ന കവിതാ ശകലങ്ങൾ. ആര് നിർമ്മിച്ചെടുത്തതാണ്? ആരെഴുതിയതാണ്? മഹാകവി മോയിൻകുട്ടി വൈദ്യാർ 20 വയസ്സുള്ളപ്പോഴാണ് ബദറുൽ മുനീർ ഹുസ്നുൽ ജമാൽ എന്ന കാവ്യം എഴുതിയത്. 20 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ പകരം ഒരു കൃതി രചിച്ച് അതിനെ വെല്ലുവിളിക്കാൻ കഴിഞ്ഞോ? എത്ര മഹത്തരമായിട്ട് ഇപ്പോഴും സാഹിത്യ ലോകത്ത് അത് ഉദിച്ചു നിൽക്കുന്നു. എത്ര കഥകളുടെ, എത്ര പറച്ചിലുകളുടെ, എത്ര വർത്തമാനങ്ങളുടെ, എത്ര എഴുത്തിൻ്റെതാണ് ഈ സാംസ്കാരികം നഗരി. അതുകൊണ്ട് ഇതൊരു സാംസ്കാരിക പോരാട്ടമാണ്. പിന്നെ നിങ്ങൾ വിചാരിക്കും എഴുതുന്നവനും വായിക്കുന്നവനും മാത്രം പറ്റിയൊരു പ്രോഗ്രാം നമ്മൾ ഡിസൈൻ ചെയ്തതാണെന്ന്. ഞാൻ നിങ്ങളോട് പറഞ്ഞു, മലപ്പുറത്തിൻ്റെ വൈവിധ്യങ്ങളെ നമുക്ക് സെലിബ്രേറ്റ് ചെയ്യണം. ഞങ്ങളുടെ ഒരു സെഷൻ മലയാള സിനിമ മലപ്പുറത്തോട് ചെയ്തത് മലയാള സിനിമയോട് മലപ്പുറത്തിന് പറയാനുള്ളതും എന്നാണ്. ഞാൻ പോരുമ്പോൾ നേരത്തെ ഒരു യാത്രയിൽ ഒരു സിനിമ കണ്ടു, ഒരു ക്ലിപ്പ്. അതിൽ മലയാളത്തിലെ ഒരു മഹാനടൻ അത്ര തന്നെ പ്രസക്തനായ വേറൊരു നടനോട് പറയുന്നുണ്ട്, നമുക്കിനി വേഷം മാറി കൊട നന്നാക്കുന്ന മുസ്ലിങ്ങളാവാം. നമുക്കിനി വേഷം മാറി കൊട നന്നാക്കുന്നവരായാ പോരെ, എന്തിനാ വേഷം മാറി കൊട നന്നാക്കുന്ന മുസ്ലിങ്ങളാവണു?
ഒരു സിനിമയിൽ ഒരു സമുദായത്തെ അവതരിപ്പിക്കുകയാണ്. നമ്മൾ ഈ കുട നന്നാക്കുന്നവരും വെള്ളം കോരികളുമാണെന്ന് ചിത്രീകരിക്കുകയാണ്. അല്ലെങ്കിൽ അരപ്പട്ട കെട്ടിയ ഒരു പോക്കിരി, മോശം ഭാഷ സംസാരിക്കുന്ന ഒരാൾ, അത് തിരുത്തപ്പെട്ടു. പുതിയ സിനിമയിൽ മലപ്പുറത്തുകാരായ ഒരുപാട് കുട്ടികളുണ്ട്. അവർ സിനിമ ഉണ്ടാക്കുന്നുണ്ട്, സിനിമ നിർമ്മിക്കുന്നുണ്ട്. അതുകൊണ്ട് മലപ്പുറത്തിന് സിനിമയോട് പറയാനുണ്ട്. അങ്ങനെ പുതിയ സിനിമാ താരങ്ങളെ മുഴുവൻ ഈ സമ്മേളന നഗരിയിൽ കൊണ്ടുവന്നുകൊണ്ട് നമുക്കതൊന്ന് ചർച്ച ചെയ്യപ്പെടണം. അവർ പറയട്ടെ. മലപ്പുറത്തിന്റെ ഫുട്ബോൾ മൈതാനങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന സൗഹൃദം, ഇവിടെ ഉണ്ടായ കൃതികൾ, എഴുത്തുകാർ, സാംസ്കാരിക നായകർ. ഒരു പിതാവ് മക്കൾക്കൊക്കെ ഒരു വസിയ്യത്ത് കൊടുക്കുന്നു, എവിടെയും പോകണ്ട, ഇവിടം വിട്ടു പോവരുത്, ജീവിതകാലം മുഴുവൻ സാധാരണക്കാരിൽ സാധാരണക്കാരായ മനുഷ്യർക്കൊപ്പം നിങ്ങൾ ഈ ജീവിതം ജീവിച്ചു തീർക്കണം. വസിയ്യത്ത് കൊടുത്ത ബാപ്പാന്റെ പേര് പൂക്കോയത്തങ്ങൾ. അത് കേട്ട നാലഞ്ച് മക്കളുടെ ജീവിതമുണ്ട് നമ്മുടെ മുന്നിൽ. ഇവരാണ് പാർക്കുന്നത്, മലപ്പുറത്താണ് പാർക്കുന്നത്. ഇവിടുത്തെ ഹിന്ദുക്കളും ഇവിടുത്തെ മുസ്ലിങ്ങളും ഇവിടുത്തെ ക്രൈസ്തവരും ഒരു നേതാവായി കാണുന്ന ഒരാൾ. അതൊരു പാരമ്പര്യമാണ്, അതൊരു പൈതൃകമാണ്. അവർ കടലുണ്ടിപ്പുഴയുടെ തീരത്ത് പാർക്കുന്നു. അതിൻ്റെ സുഖം ഇവിടുത്തെ എല്ലാവരും അനുഭവിക്കുന്നു. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ, പിന്നെ കുറേ അപനിർമ്മിതികൾ. ഈ അടുത്ത കാലത്ത് ഈ മുടികളച്ചിൽ നടക്കൂലോ നമ്മുടെ നാട്ടിൽ. അപ്പൊ ഒരു പോത്തിനെ അറക്കുക എന്ന് പറഞ്ഞാൽ അതിപ്പോ ചിലയിടത്തൊക്കെ ഒരു അഭിമാനത്തിന്റെ പ്രശ്നമായിരിക്കണം. അത് മനസ്സിലാക്കി ചിലർ ഈ പോത്ത് മുടിയാഴ്ചലിന് പോത്ത് ലോൺ കൊടുക്കുന്നവരൊക്കെ ഉണ്ട്. കുറേശ്ശെ കുറേശ്ശെ അടച്ചു കൊടുത്താൽ മതി, ഇൻസ്റ്റാൾമെന്റിന് കൊടുക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടെ ഈ മലപ്പുറം ജില്ലയിലെ ഒരു കാക്ക പേരക്കുട്ടിയുടെ മുടി കളച്ചിലിന് ഒരു പോത്ത് വാങ്ങി. അപ്പൊ അതിനെങ്ങനെ നടത്തിയിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോവാണ്. കുടുംബക്കാരിൽപ്പെട്ട ഒരാൾ അത് വീഡിയോ എടുത്തു. കാക്ക മുടികളച്ചിലിന് പോത്തിനെ വാങ്ങിയത് കുടുംബക്കാരെ അറിയിക്കാനുള്ള സതുദ്ദേശത്തിന് ചെയ്തതാണ്. പക്ഷെ കുടുംബ ഗ്രൂപ്പ് അതൊരു രഹസ്യ കേന്ദ്രമല്ലല്ലോ, വാട്സപ്പ് ഗ്രൂപ്പ്. അതിൽ നിന്ന് അത് വഴുതി പുറത്ത് ചാടി. പിന്നെ അത് ഒഴുകി പരന്നെത്തിയത് ബിജുനൂരിൽ, ഭീവണ്ടിയിൽ, അഹമ്മദാബാദിൽ, മീറത്തിൽ, സൂറത്തിൽ, ലക്നോവിൽ.
അങ്ങനെയൊക്കെയാണ്, ഉത്തരേന്ത്യയിലൊക്കെയാണ്. അപ്പൊ അവർ ഈ വീഡിയോ എടുത്തിട്ട് സുന്ദരമായ ഒരു കഥ മെനഞ്ഞിട്ട് പറയാണ്, മലപ്പുറം എന്നൊരു സ്ഥലമുണ്ട് കേരളത്തിൽ, അത് കുട്ടിപ്പാകിസ്ഥാനാണ്, ബഹുഭൂരിപക്ഷവും മുസ്ലിങ്ങളാണ്, ഇവരുടെ പ്രധാന വിനോദം മൃഗങ്ങളെ അറുത്ത് മൃഗങ്ങളെ കൊന്ന് ഭക്ഷിക്കലാണ്. മൃഗങ്ങളെ കൊന്ന് ഭക്ഷിക്കുന്നതിൻ്റെ മുമ്പ് മൃഗങ്ങളുടെ കഴുത്തിലൊരു കയറ് കെട്ടി ഇവർ ഗ്രാമം മുഴുവൻ പ്രദർശനം നടത്തും. കാക്ക മുടിയാഴ്ചലിന് പോത്തിനെ പെരീക്കൊണ്ടേതാണ്. ഗ്രാമം മുഴുവൻ പ്രദർശിപ്പിക്കുന്നു. എന്നിട്ട് വിശുദ്ധ സൂക്തങ്ങൾ ഉദ്ധരിച്ച് ആൾക്കൂട്ട മധ്യത്തിൽ ഇതിനെ അറുക്കും. ആ അറക്കണ രംഗം പറയണം. എന്നിട്ടത് ചെറിയ കീസിലാക്കിയിട്ട് വീട് മുഴുവൻ വിതരണം ചെയ്ത് ഇവരാഘോഷിക്കും. ഇത് ഇവരുടെ ഒരു പ്രധാന ഹോബിയാണ്. ഇത് ഇന്ത്യയിൽ, ഉത്തരേന്ത്യയിൽ ഇപ്പോഴും പ്രചരിപ്പിക്കുന്നൊരു വീഡിയോ ആണ്. ഞാനും നിങ്ങളും പാർക്കുന്ന ഈ നാടിനെ കുറിച്ചാണ്. ഈ കള്ളത്തരങ്ങൾക്കെതിരെ മിണ്ടാതിരിക്കണം എന്നാണോ ഞാനും നിങ്ങളും വിചാരിച്ചിരിക്കുന്നത്? അതുകൊണ്ട് മുസ്ലിം ലീഗ്, യൂത്ത് ലീഗ് നിരവധി പോരാട്ടങ്ങൾ നടത്തിയിട്ടുണ്ട്, സമരങ്ങൾ നടത്തിയിട്ടുണ്ട്, സിമ്പോസിയങ്ങൾ, സെമിനാറുകൾ, ഇടപെടലുകൾ, സംവാദങ്ങൾ, സമ്മേളനങ്ങൾ, പ്രകടനങ്ങൾ ഒക്കെ നടത്തിയിട്ടുണ്ട്. നമ്മൾ ചെയ്യാത്ത ഒരു ജോലിക്ക് കൂടി നമ്മൾ തുടക്കം കുറിക്കുകയാണ്. ചിലരൊക്കെ വിചാരിച്ചിട്ടുണ്ട് ലിറ്ററേച്ചർ ഫെസ്റ്റിവലൊക്കെ ചിലരുടെ കുത്തകയാണ് എന്ന്. അത് ഭംഗിയായി നടത്തി കാണിച്ചു കൊടുക്കാനാണ് നമ്മളും തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പൊ കോഴിക്കോട് ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്, KLF. അതിനു മുമ്പ് ഒരു മലയാള മനോരമയുടെ ഓർത്തൂസ്. എറണാകുളത്ത് ഒരു ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ തീർന്നു ഈ ജനുവരിയിൽ. അടുത്ത ഫെബ്രുവരിയിൽ മറ്റൊരു ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ തിരുവനന്തപുരം കനകക്കുന്ന് കൊട്ടാരത്തിൽ ആരംഭിക്കാനിരിക്കുന്നു. ആകെ ഫെസ്റ്റിവൽ കാലമാണ്. ഇവരൊക്കെ നൽകുന്നൊരു വലിയ മെസ്സേജ് ഉണ്ട്. അവിടെ പോയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ചെയ്യും. സ്വതന്ത്ര ചിന്തയുടെ വലിയ ലോകം തുറന്നു വച്ചിരിക്കുകയാണ്. ആണുങ്ങളും പെണ്ണുങ്ങളും വന്നോളി, എല്ലാവരും ഇടപഴകിക്കോളി, രാത്രി നോക്കണ്ട, പകല് നോക്കണ്ട, ഇവിടെ സുന്ദരമാണ്, ഇഷ്ടമാണ്, സ്വാതന്ത്ര്യമാണ്, നിങ്ങളുടെ ഇഷ്ടങ്ങളുടെ ലോകത്തേക്ക് സ്വാഗതം, എന്തുമാവാം. നമ്മൾ നടത്തുന്ന ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൻ്റെ ഒത്ത മധ്യത്തിൽ ഒരു പ്രയർ ഹാൾ ഉണ്ടായിരിക്കും എന്നതാണ് അതിൻ്റെ പ്രത്യേകത. വിശ്വാസത്തിൻ്റെ താഴ്വാരത്ത് നിന്നുകൊണ്ട് സംസ്കാരത്തെ മുറുക്കി പിടിക്കാം. വിശ്വാസത്തിന്റെ താഴ്വാരത്ത് നിന്നുകൊണ്ട് കലയെയും സാഹിത്യത്തെയും സംസ്കാരത്തെയും നമുക്ക് സംസാരിച്ചു തുടങ്ങാം.
അതിൽ യാതൊരു സംശയവും ആർക്കും വേണ്ട. അതുകൊണ്ട് ഈ ഒരു പോരാട്ടത്തിനൊരുങ്ങുക. നമ്മൾ നമ്മളെ സെലിബ്രേറ്റ് ചെയ്യുന്ന ദിവസത്തിന്റെ പേരാണ് ജനുവരി 31, ഫെബ്രുവരി 1, ഫെബ്രുവരി 2. ഞാൻ പറഞ്ഞു, ചിലപ്പം മലപ്പുറത്തെ ഭാഷ നമുക്ക് തന്നെ സംസാരിക്കാൻ എന്തോ ഒരു മടിയാണ്. നമ്മളേനെ ഇങ്ങനെ പറയുമ്പോൾ ഒരു മടിയാണ്. ഗൾഫിലൊക്കെ 2 കൊല്ലമൊക്കെ പോയി നിന്ന് വന്നാൽ പിന്നെ ഭാഷക്ക് കാണാൻ ചെറിയൊരു മാറ്റം. 4 ദിവസം നിന്നാൽ ശരിയാവും ചെയ്യും, ഒരു മാറ്റം. മക്കളോടൊക്കെ ഇങ്ങനെ നിന്നാൽ കോട്ടയത്തേനും തിരുവനന്തപുരത്തേനും ഒക്കെ സംസാരിക്കുന്ന മാതിരി നമ്മൾ സംസാരിച്ച് നോക്കുക. അപ്പോഴാണ് നമ്മളെ പൊന്നാനിയിലെ ടാപ്സി ഈ ഭാഷ സെലിബ്രേറ്റ് ചെയ്തത്, മുഴുവൻ കൊണ്ടിട്ട് സെലിബ്രേറ്റ് ചെയ്തത്. ഇപ്പൊ തിരുവനന്തപുരത്തേരനും കോട്ടയത്തുകാരനും കേരളം മുഴുവൻ ഈ വർത്താനം പറയാണ്. വലിയ സംഗതിയൊന്നുമല്ല. പഠിച്ചത് വലിയ ഏതോ സ്ഥലത്താ. അൽഹംദുലില്ലാ, പഠിക്കണുണ്ടല്ലോ, ഖൈറ്. ഇതന്നെയാണ് വല്യമ്മ പറഞ്ഞത്. അതെന്തെങ്ങനെ സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടു. അപ്പൊ അതുകൊണ്ട് ഇതൊന്നൊരു പഴയ സാധനമല്ല, ഞമ്മക്ക് ഉപയോഗിക്കാൻ അറിഞ്ഞൂടാ. നമ്മളിതൊക്കെ ഒന്ന് കൈകാര്യം ചെയ്ത് മേശപ്പുറത്ത് വെച്ച് നോക്കുക. നമ്മളെ മലപ്പുറത്തുനിന്നുണ്ടായ കൃതികൾ ലോകത്തെ സർവകലാശാലകളിൽ പാഠ്യപുസ്തകമാണ്. നിങ്ങൾ മനസ്സിലാക്കണം. ലോകത്തെ ഇവിടുന്ന് ആലങ്കോട് വേദി വിട്ടു പോയല്ലോ, അദ്ദേഹത്തിന്റെ നാട് പൊന്നാനി. ആ പൊന്നാനിയെക്കുറിച്ച് മാത്രം എഴുതിയിട്ടുള്ള ഈ ചരിത്രം എത്ര വലുതാണ്. ഒരു ചെറിയൊരു ഗ്രാമം പൊന്നാനി, എത്രയെത്ര വലുതാണ്, എല്ലാറ്റിൻ്റെയും മാതൃക. ഈ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ നടക്കുന്ന മലപ്പുറത്തെ വാറങ്കോടുന്ന് അല്പം ദൂരേക്ക് നടന്നാൽ ഒരു ജുമാ മസ്ജിദ് ഉണ്ട്, ഒരു പഴയ ജുമാ മസ്ജിദ്, വലിയങ്ങാടി. ആ ജുമാ മസ്ജിദിന്റെ ഓരത്തൊരു ഖബർസ്ഥാനുണ്ട്. ആ ഖബർസ്ഥാനിൽ അന്ത്യനിദ്ര കൊള്ളുന്നത് ധീര രക്തസാക്ഷിത്വം വരിച്ച സുഹദാക്കളാണ്, ഷഹീദ് രക്തസാക്ഷികളാണ്. ഇവരെ ഖബറിങ്ങനെ കാണാം. ആ ഖബറിന്റെ ഇടയിൽ അവർക്കൊപ്പം ഒരു ഖബറുണ്ട്. അദ്ദേഹം ഇസ്ലാം മത വിശ്വാസിയല്ല. ഇതാണ് നമ്മുടെ പാരമ്പര്യം, നമ്മുടെ പൈതൃകം എന്ന് പറയുന്നത്. ആ പാരമ്പര്യത്തിന്റെ കണ്ണി ചേർത്ത സുഹൃതം നിറഞ്ഞ മനുഷ്യത്വമായതുകൊണ്ടാണ് ബാബറി മസ്ജിദ് തകർന്നപ്പോൾ ക്ഷേത്രങ്ങൾക്ക് പോയി കാവലിരിക്കാൻ പാണക്കാട്ടെ വലിയ തങ്ങൾ നമ്മളോട് പറഞ്ഞത്. നമുക്ക് ആ പാരമ്പര്യം സെലിബ്രേറ്റ് ചെയ്യണം, നമുക്ക് നമ്മുടെ കലയെ സെലിബ്രേറ്റ് ചെയ്യണം, നമുക്ക് നമ്മുടെ സംസ്കാരത്തെ സെലിബ്രേറ്റ് ചെയ്യണം, നമ്മുടെ സാഹിത്യത്തെ സെലിബ്രേറ്റ് ചെയ്യണം. അതിനുവേണ്ടിയുള്ള യൂത്ത് ലീഗ് മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ഈ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്തു കൊള്ളുന്നു. നിങ്ങൾ 3 ദിവസം അവിടെ പൂർണ്ണമായിട്ടും ചെലവഴിക്കണം എന്ന് ഞാൻ ആവശ്യപ്പെടുന്നു. അനുഭൂതി നിറഞ്ഞ നോക്കൂ, നിങ്ങൾ ഈ നിറഞ്ഞ ആലങ്കോടും ഖാദർ സാഹിബും പ്രസംഗിച്ചപ്പോൾ ഈ സദസ്സ് നിറഞ്ഞു നിൽക്കുകയായിരുന്നു. എത്ര സുന്ദരമായിരുന്നു, എത്ര ഒരു പോസിറ്റീവ് എനർജിയാണ് നമുക്ക് കിട്ടിയത്, എത്ര മനോഹരമായ വാക്കുകളാണ് ഇവിടെ വന്ന് പെയ്തിറങ്ങിയത്. അതിൻ്റെ 3 രാവും 3 പകലും നമുക്കൊരുമിച്ച് ആഘോഷിക്കണം. അതിനുവേണ്ടി നിങ്ങൾ അങ്ങോട്ട് ക്ഷണിച്ചുകൊണ്ട് ഇതിനെ സെലിബ്രേറ്റ് ചെയ്യുന്നതിന് വേണ്ടി, പ്രൊമോഷൻ ചെയ്യുന്നതിന് വേണ്ടി ഏറനാട് നിയോജക മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗിൻ്റെ കമ്മിറ്റി മനോഹരമായ ആ പ്രമേയം 1, 2, 3 മണിക്കൂർ വെച്ചിട്ട് വിശദീകരിച്ച നല്ല ഒരു സാംസ്കാരിക സദസ്സ് തീർത്തതിന് മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്ക് അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ. അസ്സലാമു അലൈക്കും.